വൻ അപകടം, പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. സിനിമാ ചിത്രീകരണത്തിനിടെ ഉണ്ടായ അപകടത്തിലാണ് പ്രമുഖ സ്റ്റണ്ട്മാൻ SM Raju അന്തരിച്ചത്. വേട്ടുവം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. അതിവേഗത്തിൽ കാർ റാമ്പിലൂടെ ഓടിച്ചു കയറ്റി പറപ്പിക്കുന്ന രംഗമാണ് ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഒരു തവണ മലക്കം മറിഞ്ഞ് മുൻഭാഗം കുത്തി വീഴുകയായിരുന്നു. കാറിൽ നിന്നും രാജുവിനെ പുറത്തെടുത്ത് ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ പ്രശസ്ത സ്റ്റണ്ട്മാനായിരുന്നു SM Raju. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. സംഭവത്തിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു.